നമസ്കാരം ഞാൻ പ്രവീൺ നമ്പൂതിരി ഒറ്റപ്പാലം ക്ഷേത്രങ്ങളുമായിട്ടും അതുപോലെ തന്നെ കുടുംബക്ഷേത്രങ്ങളുമായിട്ടും സ്ഥലവുമായൊക്കെ ബന്ധപ്പെട്ടിട്ട് നമുക്കെല്ലാവർക്കും എല്ലാവർക്കും പരിചിതമായിട്ടുള്ള ഒരു പ്രതിഷ്ഠയാണ് ബ്രഹ്മരക്ഷസ് ഭൂരിഭാഗം ആൾക്കാർക്കും ബ്രഹ്മരക്ഷസനെ വളരെ പേടിയാണ് ഒരു പേടിയുള്ള എന്തോ ഒരു ഭീകരരൂപിയായിട്ടാണ് രക്ഷസനെ സങ്കല്പിച്ചിരിക്കുന്നത് മാത്രമല്ല നല്ലൊരു ശതമാനം ആൾക്കാരും വിചാരിക്കുന്ന വിചാരിച്ചിരിക്കുന്നത് ഇതൊരു ബ്രാഹ്മണൻ്റെ പ്രേതമാണ് ഗതി കിട്ടാത്ത ബ്രാഹ്മണൻ്റെ പ്രേതമാണ് രക്ഷസ് അങ്ങനെ ഒരു സങ്കല്പമുണ്ട് പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെയാണോ അങ്ങനെയല്ല എന്നാണ് നമ്മൾ ഈ ബ്രഹ്മരക്ഷസുമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത് ബ്രഹ്മ രക്ഷസ് രണ്ട് വാക്കാണല്ലോ അതിലുള്ളത് ബ്രഹ്മം എന്നുള്ള വാക്ക് നമ്മൾ വളരെ മോശമായ രീതിയിലല്ല ഉപയോഗിക്കാറുള്ളത് വളരെ സാത്വികം വളരെ ഉത്തമം വളരെ ശ്രേഷ്ഠം എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ ബ്രഹ്മത്തിനെ ഉപയോഗിക്കാറുള്ളത് ബ്രഹ്മം പരബ്രഹ്മം അതുപോലെ തന്നെ ബ്രഹ്മാവ് ബ്രാഹ്മണൻ ബ്രഹ്മജ്ഞാനി ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ വളരെ ഉത്തമമായിട്ടുള്ള സാത്വികമായിട്ടുള്ള അർത്ഥത്തിലാണ് നമ്മൾ ഉപയോഗിക്കാറുള്ളത് നമ്മുടെ ഉപനിഷത്തിലെ മഹാവാക്യങ്ങളിലൊക്കെ അയ അയമാത്മാ ബ്രഹ്മ പ്രജ്ഞാനം ബ്രഹ്മ ഒക്കെ ബ്രഹ്മം എന്നുള്ള ശബ്ദം ഏറ്റവും ഉത്തമം ഏറ്റവും സാത്വികം എന്ന അർത്ഥത്തിലാണ് നമ്മൾ ഉപയോഗിക്കാറുള്ളത് അപ്പോൾ ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ ഈ ബ്രഹ്മരക്ഷസ് വളരെ ഉത്തമമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ സാത്വികമായിട്ടുള്ള ഒരു സങ്കല്പം തന്നെയാണ് ഇവിടെ ഈ മാത്രമല്ല ആൾക്കാരുടെ തെറ്റിദ്ധാരണ രക്ഷസ് എന്ന് കേൾക്കുമ്പോൾ ഈ സിനിമകളിലും സീരിയലുകളിലും ഒക്കെ കണ്ടിട്ട് ചോര ഊറ്റി കുടിക്കുന്ന ഒരു സങ്കല്പം അല്ലെങ്കിൽ ഭീകരനായിട്ടുള്ളൊരു സങ്കല്പം എന്നാണ് അർത്ഥം അങ്ങനെയാണ് മത്സരം പലരും സങ്കല്പിച്ചിരിക്കുന്നത് അർത്ഥമല്ല സങ്കല്പം പക്ഷേ രക്ഷസ എന്നുള്ള വാക്കിന് അവിടെ ഉദ്ദേശിക്കുന്നത് നമ്മളെ രക്ഷിക്കുന്ന വിഭാഗം എന്നാണ് രക്ഷോവർഗം രക്ഷിക്കുന്ന വിഭാഗം ക്ഷേത്രങ്ങളിലെ തെക്കു പടിഞ്ഞാറേ മൂലയിലെ ഒരു വലിക്കല്ലുണ്ട് നിരുതി എന്ന് പറയും നിരുതിയെ രക്ഷസുകളുടെ അധിപനായിട്ട് നിരതയെ രക്ഷോധിപതയെ രക്ഷസുകളെ രക്ഷി രക്ഷോ വിഭാഗങ്ങളുടെയൊക്കെ അധിപനായിട്ട് നിരതിയെ സങ്കല്പിച്ചിട്ട് നമ്മൾ ആരാധിക്കേണ്ടേ നിരതി എന്ന ദേവനെ അതുപോലെ തന്നെ രക്ഷസ എന്ന ഉദ്ദേശം ഒരു മോശമായ അർത്ഥത്തിലല്ല രക്ഷിക്കുന്ന വിഭാഗം രക്ഷോ വിഭാഗം നമ്മളെ രക്ഷിക്കുന്ന ബ്രഹ്മചൈതന്യമുള്ള ഒരു തേജസ് ഒരു ശക്തി അതാണ് ബ്രഹ്മരക്ഷസ് അതൊരു ബ്രാഹ്മണൻ്റെ പ്രേതോ അല്ലെങ്കിൽ നമ്മളുടെ ഭയപ്പെടുത്തുന്ന ഭീ ഭീകരനായോ പേടിപ്പെടുത്തുന്ന ഒന്നല്ല നമ്മളെ രക്ഷിക്കുന്ന നമ്മളെ രക്ഷിതാവായിട്ടുള്ള ബ്രഹ്മതേജസ്സുള്ള വളരെ സാത്വികമായിട്ടുള്ള ഉത്തമമായിട്ടുള്ള ഒരു സാന്നിധ്യമാണ് ബ്രഹ്മരക്ഷസ് തെറ്റിദ്ധാരണ മൂലമാണ് ആൾക്കാർക്ക് ഈ പേടി വന്നിരിക്കുന്നത് പിന്നെ മറ്റൊന്നും നോക്കിക്കഴിഞ്ഞാൽ ഈ ബ്രഹ്മരക്ഷസ് ഒരു ഒരു എന്ന് മനസ്സിലാക്കാൻ കുഴപ്പമെന്ന് പറഞ്ഞാൽ ഒരു ഭീ പേടിക്കേണ്ട ആളല്ലെന്ന് മനസ്സിലാക്കാനുള്ള മറ്റൊരു ഉപാധി രക്ഷസിൻ്റെ നിവേദ്യം എന്ന് പറയുന്നത് പാൽപ്പായസമാണ് അത് മധുരട്ട പാൽപ്പായസവും മധുരടാത്ത പാൽപ്പായസവും രണ്ടും പതിവുണ്ട് ചില സ്ഥലത്ത് മധുരല്ലാത്തവാണ് പതിവ് സാധാരണ ഉഗ്രമൂർത്തിയാണെങ്കിൽ ഈ ഒരു ഉഗ്രമൂർത്തിയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ഉഗ്രമൂർത്തികൾക്കൊക്കെ നിവേദ്യത്തിൽ ഇപ്പോൾ ഉഗ്രമൂർത്തികളായിട്ടുള്ള ദേവതമാർക്ക് നമ്മൾ ഗുരുതി തർപ്പണം ചെയ്യാറുണ്ട് അതുപോലെ തന്നെ വറപൊടി അരി വറുത്ത് പൊടിച്ചത് ചുട്ട അട അടചുട്ടത് അങ്ങനെയുള്ള സാത്വികമെന്ന ഗണത്തിൽ പെടുത്താത്ത നിവേദ്യങ്ങൾ തർപ്പണങ്ങളൊക്കെ ഉഗ്രമായ മൂർത്തികൾക്ക് പതിവുണ്ട് പക്ഷേ രക്ഷസന് അങ്ങനെയൊന്നുമല്ല തികച്ചും സാത്വികമായിട്ടുള്ള ഉത്തമമായിട്ടുള്ള പാൽപായസാണ് രാക്ഷസനെ നിവേദിക്കാറുള്ളത് അതുമാത്രമല്ല പല സ്ഥലത്തും രക്ഷസിനെ വിഷ്ണുവായി സങ്കല്പിച്ചിട്ടാണ് പൂജിക്കാറുള്ളത് ഒരുപാട് ആൾക്കാർ രക്ഷസനെ മഹാവിഷ്ണു സങ്കല്പത്തിലാണ് പൂജിക്കാറുള്ളത് വിഷ്ണു എന്ന സങ്കല്പത്തിലാണ് പൂജിക്കാറുള്ളത് അപ്പോൾ ഇതൊക്കെ ചേർത്ത് വായിക്കുമ്പോൾ രക്ഷസൊരിക്കലും ഒരു ഒരു കുഴപ്പക്കാരനല്ല ഒരു ഭീകരനല്ല അദ്ദേഹം നമ്മളെ രക്ഷിക്കുന്ന ഒരു വിഭാഗമാണ് നമ്മുടെ രക്ഷിതാവാണ് നമ്മളുടെയൊക്കെ അല്ലെങ്കിൽ നമ്മളുടെയൊക്കെ സ്ഥലത്തിൻ്റെ അത് രണ്ട് മൂന്ന് തരത്തിലുണ്ട് ക്ഷേത്രങ്ങളിൽ ആരാധിക്കുന്ന രക്ഷസുണ്ട് സ്ഥലത്ത് സ്ഥലപതി ആയിട്ടുള്ള രക്ഷസുണ്ട് അല്ലെങ്കിൽ കുടുംബക്ഷേത്രങ്ങളോട് ബന്ധപ്പെട്ടുള്ള രക്ഷസുണ്ട് ഇനി മറ്റൊരർത്ഥത്തിലും വേണമെങ്കിൽ നമുക്ക് ഇതിനെ ഇതിനെടുക്കാം ഇപ്പോൾ അത് അത് അതിന് ഒരു കാര്യം കൂടി ഇതുമായിട്ട് സൂചിപ്പിച്ച് പറയാറുള്ളത് പല ക്ഷേത്രങ്ങളിലും പത്മമിട്ട് പൂജ ഉണ്ട് രക്ഷസിന് പ്രത്യേകം തടുപ്പള്ളിയിൽ രക്ഷസിന് പത്മമിട്ട് പൂജ സാധാരണ നിവേദ്യങ്ങളൊക്കെ തടുപ്പള്ളിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ അടച്ചു വെക്കണമെന്നാണ് നിയമം കാരണം പലതരത്തിലുള്ള രാക്ഷസീയമായിട്ടുള്ള പലതരത്തിലുള്ള ദോഷങ്ങൾ ഇങ്ങനെയുള്ള ഈ രാക്ഷസീയ ബാധകളോ അതൊക്കെ ഈ നിവേദ്യത്തിൻ്റെ അപഹരിച്ചു കൊണ്ടുപോകും അല്ലെങ്കിൽ നിവേദ്യം എടുത്തുകൊണ്ട് അത് നിവേദ്യത്തിനെ അശുദ്ധിയാക്കും അതുകൊണ്ട് അങ്ങനെയുള്ള ആൾക്കാർക്ക് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ നിവേദ്യം അടച്ചു വെക്കണമെന്നാണ് പൊതുവേ നിയമം എന്ത് നിവേദ്യം ഉണ്ടെങ്കിലും നിവേദ്യം കൊണ്ടുപോകുമ്പോഴും അടച്ചു കൊണ്ടുപോകണമെന്നാണ് നിയമം അപ്പോൾ തടപ്പള്ളിയിൽ ഇത്രയും നിവേദ്യങ്ങളൊക്കെ ഇരിക്കുമ്പോൾ തടപ്പള്ളിയിൽ പ്രത്യേകം രക്ഷസിന് പൽമിട്ട് പൂജ പതുക അപ്പോൾ രക്ഷസൊരു അപകടകാരിയാണെങ്കിൽ ഇങ്ങനെയുള്ള ഒരു ഭീകരനാണെങ്കിൽ ഒരിക്കലും ആ തടപ്പള്ളിയിൽ ക്ഷേത്രത്തിൻ്റെ തടപ്പള്ളിയിൽ നിവേദ്യങ്ങളൊക്കെ ഇരിക്കുന്ന സ്ഥലത്ത് ഒരിക്കലും രക്ഷസിന് പൽമിട്ട് പൂജ പാടില്ല അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു സത്യകനാണ് ഉത്തമനാണ് ബ്രഹ്മ തേജസ്സുള്ള ആ ഒരു ചൈതന്യമാണെന്നുള്ള കാര്യം ഉറപ്പാണ് പിന്നെ പിന്നെ എന്തുകൊണ്ടാണ് ഇതൊരു ബ്രാഹ്മണൻ്റെ പ്രേതമാണ് എന്നൊക്കെ ഒരു സങ്കല്പം വന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായം കേരളത്തിൽ ഏകദേശം ആയിരത്തോളം കൊല്ലം ബ്രാഹ്മണരുടെ ആധിപത്യം തന്നെയായിരുന്നു എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് പ്രത്യേകിച്ച് ഭൂമി ഭൂരിഭാഗം ഭൂമി അവരുടെ കയ്യിലായിരുന്നു ഭൂരിഭാഗം ക്ഷേത്രങ്ങളും അവരുടെ കയ്യിലായിരുന്നു അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഭൂമിയുടെ ഉടമസ്ഥരായിട്ടുള്ള ആ ക്ഷേത്രങ്ങളുടെ ഉടമസ്ഥരായിട്ടുള്ള ആ ബ്രാഹ്മണരെ അവരുടെ ഒരു സാന്നിധ്യമായിരിക്കും അല്ലെങ്കിൽ അവരുടെ ഒരു പ്രേതമാണ് ഈ രക്ഷസ എന്നൊരു ധാരണ കാലക്രമേണ കാലക്രമേണ ഈ ആൾക്കാരിൽ വന്നതായിരിക്കും പ്രത്യേകിച്ച് രക്ഷസ എന്നുള്ളത് രക്ഷിക്കുന്ന വിഭാഗമാണല്ലോ അപ്പോൾ ആ കാലങ്ങളിൽ ഒരു രക്ഷോ വിഭാഗം തന്നെയായിരുന്നു ബ്രാഹ്മണരെ ഭൂമിയുടെ ഉടമസ്ഥരവരാണ് ക്ഷേത്രങ്ങളുടെ ഉടമസ്ഥരവരാണ് മാത്രമല്ല സമസ്ത മേഖലകളിൽ അവരാണ് ഭരിച്ചിരുന്നത് ഇപ്പോൾ സ്വാഭാവികമായിട്ടും അവരെ രക്ഷിതാക്കളായിട്ട് കണക്കാക്കിയിരുന്നു അപ്പോൾ അവരെ മരിച്ചു പോയപ്പോൾ അവരുടെ ചില ഗതി കിട്ടാത്ത പ്രേതമായിരിക്കാം രക്ഷസ എന്ന ആ ഒരു ബ്രാഹ്മണ അന്നത്തെ കാലത്തെ ആ ഒരു സാഹചര്യത്തിൽ നിന്നും അങ്ങനെ വന്നതായിരിക്കാനാണ് സാധ്യത അപ്പോൾ സ്ഥലപതിയായിട്ടുള്ള രക്ഷസ് സ്ഥലത്ത് രക്ഷസിൻ്റെ ഉപദ്രവമുണ്ട് കുടുംബക്ഷേത്രങ്ങളിൽ രക്ഷസിൻ്റെ ഉപദ്രവം രക്ഷസിൻ്റെ പ്രതിഷ്ഠ ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഉപദ്രവം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ നമ്മളുടെ സ്ഥലത്തിനെ രക്ഷിക്കുന്ന ആ സ്ഥലത്തിൻ്റെ അധിപതി ആയിട്ടുള്ള ആളെ നമ്മളുടെ രക്ഷിതാവിനെ വർഷത്തിലൊരിക്കലെങ്കിൽ സ്മരിക്കുക വർഷത്തിലൊരിക്കലെങ്കിൽ അവരെ വിചാരിക്കുക എന്ന സങ്കല്പത്തിലാണ് രക്ഷസിൻ്റെ പൂജ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കുക പിന്നെ ചില സ്ഥലത്ത് മറ്റൊരു തരത്തിലും വേണമെങ്കിൽ നമുക്ക് ഇതിനെ എടുക്കാം മറ്റൊരു തരത്തിലും സിങ്കൽ സങ്കല്പിക്കാം വളരെ നമ്മുടെ ഒരു ഗുരുസ്ഥാനം നമ്മളുടെ ഗുരുക്കം പൂർവികന്മാരായിട്ടുള്ള വളരെ ഉത്തമനായിട്ടുള്ള വളരെ സാത്വികനായിട്ടുള്ള ഗുരു ആയിരുന്നൊരാൾ അദ്ദേഹത്തിനെ നമ്മൾ സ്മരിക്കുക അദ്ദേഹത്തിനെ വർഷത്തിലൊരിക്കലും നമ്മളിപ്പോൾ ശ്രാദ്ധമൊക്കെ പൂർവികന്മാർക്ക് വേണ്ടി നടത്താറുള്ളൂ അതേപോലെ വളരെ ഉത്തമനായിട്ടുള്ള സത്വികനായിട്ടുള്ള ബ്രഹ്മ ഉണ്ടായിരുന്ന നമ്മുടെ ഗുരുസ്ഥാനത്തുള്ള ഒരു സാന്നിധ്യത്തിനെ വർഷത്തിലൊരിക്കലേ നമ്മൾ സ്മരിക്കുന്നു എന്നും ഈ രക്ഷസിന് അർത്ഥം എടുക്കുക എന്നാണ് എൻ്റെ അഭിപ്രായം മാത്രമല്ല രക്ഷസിന് എൻ്റെ നിവേദ്യങ്ങൾ ആരും കൊണ്ടുപോകാറില്ല രക്ഷസിൻ്റെ പ്രസാദം ആരും ഏറ്റുവാങ്ങാറില്ല അത് പൂർവികമായിട്ട് വന്നു ഒരു നടന്നു വന്നൊരു ശീലമാണ് അത് അങ്ങനെ ദോഷമുണ്ടെന്ന് എനിക്ക് അഭിപ്രായമില്ല കാരണം ആ രക്ഷസിൻ്റെ ഇത്രയൊക്കെ സാത്വികമായിട്ട് ഉത്തമനായിട്ട് അദ്ദേഹത്തിനെ പൂജിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ നിവേദ്യം കഴിച്ചാലോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രസാദം സ്വീകരിച്ചാലോ ആ ദോഷം വരുന്നൊരു അഭിപ്രായം എനിക്കില്ല എന്തായാലും ബ്രഹ്മരക്ഷസിനെ പറ്റിയിട്ട് നമ്മൾ ഉള്ള തെറ്റിദ്ധാരണകൾ ഇന്നത്തെ കാലഘട്ടത്തിൽ മാറ്റേണ്ടത് അത്യാവശ്യമാണ് പല ക്ഷേത്രങ്ങളിലും ഈ രക്ഷസിനെ പ്രേതം എന്നുള്ള സങ്കല്പത്തിൽ രക്ഷസിനെ പുറത്തേക്ക് മാറ്റി പ്രതിഷ്ഠിക്കാതിരുന്നിട്ടും കൂടി ഉണ്ട് പിന്നെ മാത്രമല്ല ഒരു കാര്യം കൂടി ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞു നിർത്തുകയാണ് പഴയ കാലത്തൊക്കെ എൻ്റെയൊക്കെ നാട്ടിലെ ക്ഷേത്രങ്ങളിലല്ല അധികം ബ്രഹ്മരക്ഷസന് പൂജയ്ക്ക് കൊടുത്തിരുന്നത് അപ്പം എൻ്റെയൊക്കെ അമ്മയുടെ വീട്ടിൽ അമ്മാത്ത എന്ന് പറയും അവിടെ ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന ഒരുവിധ ആൾക്കാരൊക്കെ അരിയും പാലും പഞ്ചസാരയൊക്കെ കൊടുത്തിട്ട് അവിടെ തരും രക്ഷസിന് പൂജയ്ക്കാണെന്ന് പറയും അങ്ങനെ എൻ്റെ മുത്തശ്ശിയാണ് ചെറിയൊരു പത്മട്ടിട്ട് അവിടെ പൂജ കഴിച്ചിരുന്നത് അന്നും ക്ഷേത്രങ്ങളിലൊന്നും ഇങ്ങനെ ധാരാളമായിട്ട് കൊടുത്തിരുന്നില്ല ഇന്നത്തെ കാലത്ത് ഭൂരിഭാഗം ആൾക്കാരും ക്ഷേത്രങ്ങളിലാണ് രക്ഷസിന് പൂജയ്ക്ക് പഴയ പഴയകാലത്ത് പ്രാദേശികമായിട്ട് ഞാനീ ഞങ്ങളുടെ കൊള്ളുവനാട് ഭാഗത്തെ കാര്യമാണ് പറയുന്നത് പ്രാദേശികമായിട്ട് ആ ഭാഗത്തുള്ള ഒരു മനയിൽ കൊണ്ടുപോയിട്ട് ഈ രക്ഷസിന് കൊടുക്കാനൊരു ധാരാളം നടന്നിരുന്നു അതും ചിലപ്പോൾ ആ പഴയ സങ്കല്പത്തിൽ നിന്ന് വന്നതായിരിക്കാം ബ്രാഹ്മണരാണ് അതിൻ്റെ ഉടമസ്ഥരെ അവരെ രക്ഷിതകളായിട്ട് കണക്കാക്കിയിരുന്നു സ്വാഭാവികമായിട്ടും ആ അവരുടെ ഒരു പൂർവികന്മാരുടെ ഒരു അനുഗ്രഹത്തിനായിട്ട് അല്ലെങ്കിൽ ആ ഒരു പ്രേതമാണെന്നുള്ള സങ്കല്പത്തിലോ അങ്ങനെയൊക്കെ സങ്കല്പത്തിലോ അവളെ കൊണ്ട് കൊടുത്തതായിരിക്കാം എന്തായാലും ബ്രഹ്മരക്ഷസിനെ പറ്റിയിട്ട് ഈ ഒരു തെറ്റിദ്ധാരണ പലരും മാറ്റേണ്ടത് അത്യാവശ്യമാണ് ഇതിലിപ്പോൾ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടായിരിക്കും മറ്റ് പല ഇതിന് വിപരീതമായിട്ടുള്ള കാര്യങ്ങളുണ്ടായിരിക്കും അല്ലെങ്കിൽ ഇതിനെ മറ്റു തരത്തിലും പല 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 കൺസെപ്റ്റും പല കാഴ്ചപ്പാടും പലർക്കും ഉണ്ടായിരിക്കും എല്ലാവിധത്തിലുള്ള അഭിപ്രായങ്ങളെയും നിർദ്ദേശങ്ങളെയും സ്വാഗതം ചെയ്യുന്നു അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക തെറ്റുകൾ ഉണ്ടെങ്കിൽ തിരുത്തുക എൻ്റെ ഫോൺ നമ്പർ തൊണ്ണൂറ്റഞ്ച് ഇരുന്നൂറ്റി നാൽപ്പത് മൂന്ന് ഒമ്പത് ഒന്ന് നമസ്കാരം